നമുക്ക് ബാലന്റെ ഗോമതിയുടെ വരാൻ പോകുന്ന ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷത്തില് ബാലനെ പറ്റിച്ച് ബാലൻ കടത്തുന്നുണ്ട് മിത്രയെ ആര്യനും. അത് മാത്രല്ല, ദേവി കള്ളങ്ങളുടെ മേലെ കള്ളങ്ങളിങ്ങനെ പടുത്തുയർത്തിക്കൊണ്ടിരിക്കുക. ഇതെവിടെ ചെന്ന് അവസാനിക്കുമെന്ന് ദേവിക്ക് പോലും അറിയത്തില്ല. പിടിച്ചാ പിടിക്കട്ടെ എന്ന് രണ്ടും കൽപ്പിച്ചാണ് ദേവി ഇറങ്ങി പുറപ്പെടുന്നത്. ബാലന്റെ വിചാരം താൻ ആലോചിച്ചുറപ്പിച്ചു കൊണ്ടുവന്ന ബന്ധമാണ്. ഉം തന്റെ പെർഫെക്റ്റ് മരുമോളാണ് ശ്രീദേവി. കള്ളത്തരം ഒന്നും പറയാ പറയില്ല, നേരെ വാ നേരെ പോകുന്നുള്ള ചിന്താഗതിക്കാരിയാണ് എന്നൊക്കെ വിചാരിച്ചോണ്ടിരുന്ന. പക്ഷെ ഏറ്റവും കൂടുതൽ കള്ളത്തരവും ചതിയെല്ലാം ചെയ്തിരിക്കുന്നത് ശ്രീദേവിയാണ്. ശ്രീദേവിക്കൊക്കെ കുറ്റബോധം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വേറെ നിവൃത്തിയില്ല. ഒരു കള്ളത്തരം പറഞ്ഞാൽ അത് മറയ്ക്കാനായിട്ട് ആയിരം കള്ളത്തരം പറയണം എന്ന് പറഞ്ഞ പോലെ ശ്രീദേവിയുടെ അവസ്ഥ. I T company ജോലി കിട്ടിയെന്നും പറഞ്ഞ് നേരെ റെസ്റ്റോറന്റിലേക്ക് ജോലിക്ക് പോന്നേ. അങ്ങനെ പോയാലും ശ്രീദേവിയുടെ നെഞ്ചിനകത്തൊരു പെടപ്പ. ഇവിടെ എങ്ങാനും വെച്ച് തന്നെ ആരെങ്കിലും കണ്ട അതോടുകൂടി തീർന്നു. ആദ്യ ദിവസം പോയി ജോലി ചെയ്യാൻ തുടങ്ങി. ഭയങ്കര ഗെറ്റപ്പോടുകൂടി അവിടുത്തെ യൂണിഫോം ഒക്കെ ഇട്ട് വെയിറ്ററായിട്ടാണ് സെർവ് ചെയ്യണം. ആൾക്കാർ വരുമ്പോൾ ഓർഡർ എടുക്കണം, അവർക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ കൊണ്ടേ കൊടുക്കണം. ദേവിക്ക് അതിനകത്തൊരു ബുദ്ധിമുട്ടൊന്നുമില്ല, ജോലി ചെയ്യുന്ന കാര്യത്തിലൊന്നും മടിയൊന്നുമില്ല. പക്ഷെ അങ്ങനെ വീട്ടിൽ നിന്ന് ആരെങ്കിലും അടുത്ത വീട്ടിലുള്ളവരൊക്കെ വന്നാ തന്റെ കള്ളത്തരം പൊളിയില്ലേ. വലിയ I T കമ്പനിയിലാന്നും പറഞ്ഞാ ഇരിക്കുന്നേ. I T company പോയിട്ട് ഒരു റെസ്റ്റോറന്റിലാ ജോലി ചെയ്യുന്നതെന്ന് അറിഞ്ഞാൽ തീർന്നു അതോടുകൂടി. അതൊക്കെ ദേവിക്കൊരു പേടിയുണ്ട്. അതുകൊണ്ട് ദേവി നോക്കിയും കണ്ടുവാണ് ആരാ വന്നിരിക്കണേന്നൊക്കെ നോക്കിയും കണ്ടുവാണ് ദേവി ഓരോ കാര്യങ്ങളൊക്കെ ഓർഡർ എടുക്കാനായിട്ട് പോന്നേ. അങ്ങനെ ആ ദിവസമൊക്കെ വലിയ കുഴപ്പമില്ലാതെ അങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് ആ ആനന്ദിനൊക്കെയാണല്ലോ സന്തോഷമുള്ള കാര്യമായിരുന്നു I T കമ്പനിയിൽ തന്റെ ഭാര്യ ജോലി ചെയ്യുന്നേ. അപ്പൊ അതുകൊണ്ട് ഇച്ചിരി ജാടയൊക്കെ ആവാം. തന്നെ പോലെ ഒന്നുമല്ല, താൻ വെറും ഒരു അല്ലാത്തൊരു ഓഫീസിലെ കമ്പനിയിലാ ജോലി ചെയ്യുന്നേ. പക്ഷെ അവളങ്ങനെയല്ല, തന്നെക്കാളും പഠിപ്പും കാര്യങ്ങളും എല്ലാം കൂടുതലുണ്ട്. പോരാത്തിന് ഇപ്പൊ നല്ലൊരു കമ്പനി ജോലി ഇട്ടിരിക്കുന്നു. അതിന്റെ ഒരു സന്തോഷം ആനന്ദിനുണ്ട്. പാവ ആനന്ദിനെ അറിയത്തില്ലല്ലോ ദേവിയുടെ ചതി എന്താന്ന്. അതേസമയം ഗോമതിക്ക് നല്ല ടെൻഷനുണ്ട്. ഇത്രയും ദിവസം അറിഞ്ഞിരിക്കുന്ന ആ രഹസ്യമൊന്നും ബാലനോട് പറഞ്ഞിട്ടില്ല. കൃഷ്ണമംഗലത്തിന്റെ ഉടമ താനാണ്, തന്റെ പേരിലാണ് കൃഷ്ണമംഗലം എഴുതി വെച്ചിരിക്കുന്നത്. അത് ബാലേട്ടനോട് പറയണം പറയണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ബാലേട്ടൻ അറിഞ്ഞ എങ്ങനെ പ്രതികരിക്കും, ബാക്കിയുള്ളവരൊക്കെ അറിഞ്ഞു കഴിയുമ്പോ എന്തായിരിക്കും എങ്ങനെയായിരിക്കും എന്നൊരു ടെൻഷനുണ്ട്. ഓരോ ദിവസം ചെല്ലുന്തോറും ഗോമതിക്ക് ആ ടെൻഷൻ കൂടിക്കൂടി വരുക. അങ്ങനെ ബാലൻ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ ഗോമതിയുടെ മുഖം വല്ലായിരുന്നു കണ്ടപ്പോ ബാലൻ ചോദിച്ചു, ഉച്ചയ്ക്ക് ഉണ്ണാൻ വന്നാണ്, എന്താ ഗോമതി പ്രശ്നം എന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഗോമതി പറഞ്ഞു, ഏ ഒന്നുമില്ല ബാലേട്ടാ. ബാലന് മനസ്സിലായി എന്തോ ഒരു പ്രശ്നം ഗോമതി അലട്ടുന്നുണ്ട്. പക്ഷെ അതെന്താന്നറിയില്ല, അത് പറയാനും ഒരു ബുദ്ധിമുട്ട് ഗോമതിക്ക്. പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ എന്തായി തീരുമെന്ന് ഓർത്തിട്ട് അങ്ങനെ ഗോമതി ഒഴിഞ്ഞു മാറി അങ്ങ് നടന്നു. കാര്യങ്ങളൊന്നും പറയാതെ ഒന്ന് രണ്ടു ദിവസം വലിയ കുഴപ്പമില്ലാതെ അങ്ങോട്ട് കടന്നു പോകുവാണ്. ആ സമയത്ത് ശ്രീദേവിക്കും ടെൻഷനാ. അങ്ങനെ ശ്രീദേവി പതിവ് പോലെ ജോലിക്ക് പോയി. ജോലിക്ക് പോയി ജോലി ചെയ്യാൻ തുടങ്ങി അവിടെ ചെന്ന്. ഇത്തിരി കഴിഞ്ഞപ്പത്തിനും ആനന്ദ് വിളിച്ചു. ആനന്ദ് വിളിച്ചിട്ട് ചോദിച്ചു, അല്ല എങ്ങനെയുണ്ട് ദേവി? ഏ ആ വല്ല വെള്ളമോ കുടിച്ചോ? അതോ കണ്ടിന്യൂസിൽ ജോലി തന്നെയാണോ? ഏ കുഴപ്പമൊന്നുമില്ല, എനിക്ക് എടുത്തു കൊടുത്താൽ മതിയല്ലോ. ഏ എടുത്തു കൊടുത്താൽ മതിയെന്നോ? അല്ല നീ അവിടെ കമ്പ്യൂട്ടറിന് മുന്നിലാന്നല്ലേ പറഞ്ഞേ? ആ അതെ അതെ, ഞാൻ കമ്പ്യൂട്ടറിന് മുന്നിലാ പറഞ്ഞപ്പോ നാക്കൊന്ന് പിഴച്ചു പോയതാ. ആനന്ദേട്ടാ അതെ, ഇടയ്ക്ക് വെള്ളമൊക്കെ കുടിക്കണോട്ടോ, ഇച്ചിരി റെസ്റ്റൊക്കെ എടുക്കണം, അല്ലെങ്കിൽ ശരീരത്തിന് നല്ല ക്ഷീണം ഉണ്ടാവും. അതൊക്കെ ആനന്ദിങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഉപദേശിച്ചോ ഉപദേശിച്ചോണ്ടിരിക്കുക. ശ്രീദേവി പറഞ്ഞു, ഉം ശരി ആനന്ദേട്ടാ, കുറച്ച് തിരക്കുണ്ട്, ഞാൻ പിന്നെ വിളിക്കാന്ന് പറഞ്ഞോണ്ട് കോള് കട്ട് ചെയ്തു. അങ്ങനെ ഓർഡർ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്രീദേവി ആ കാഴ്ച കാണുന്നത്. അങ്ങോട്ടേക്ക് ധർമ്മം വരുന്നേ. ധർമ്മൻ കുറച്ച് സാധനങ്ങൾ എടുക്കാനുണ്ടായിരുന്നു കടയിലേക്ക്. അങ്ങനെ അതെടുക്കാനായിട്ട് വന്നു. അതും എടുത്തോണ്ട് അതിനുശേഷം ആ ഹോട്ടലിലെ സാധനം കൊണ്ട് കൊടുക്കുന്ന കടയിൽ നിന്നാണ്. അപ്പൊ ആ സാധനം കൊണ്ട് കൊടുക്കാനായിട്ട് അങ്ങോട്ടേക്ക് വന്ന, ഓർഡെടുത്ത കൊണ്ട് കൊടുക്കാനായിട്ട് വന്ന. അങ്ങനെ ധർമ്മൻ അങ്ങോട്ട് കയറി വരുന്ന കാഴ്ച കാണുന്നത്. അത് കണ്ടു കഴിഞ്ഞപ്പോ ശ്രീദേവി ഞെട്ടിപ്പോയി. ദൈവമേ, മാമൻ മാമൻ എന്തിനായിരിക്കും പോലും വന്നിരിക്കുന്നേ? ഒരു നിമിഷം ശ്രീദേവി പതുക്കെ അകത്തേക്ക് വെളിഞ്ഞു. എന്നിട്ട് ചെവി കൂർപ്പിച്ചു പിടിച്ച് അവിടെ നിൽക്കുവാണ്. അപ്പോഴേക്കും ആൾക്കാരൊക്കെ അവിടെ നിറയുന്നുണ്ട്. കാരണം ആൾക്കാർക്ക് സാധനം കൊണ്ട് കൊടുക്കണം. പക്ഷെ ശ്രീദേവി അകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങിയില്ല. അപ്പോഴേക്കും കൂടെയുള്ള ആ ചേച്ചി വന്നിട്ട് ചോദിച്ചു, അല്ല ഇതെന്താ ശ്രീദേവി ഇവിടെ നിൽക്കുന്നേ? ദേ അവിടെയൊക്കെ ആൾക്കാരിയ്ക്കുന്നു, അവരോടൊക്കെ പോയി ചോദിക്കുക എന്താ കഴിക്കാൻ വേണ്ടേ, ഓർഡർ എടുത്തിട്ട് സാധനം കൊണ്ട് കൊടുക്കാൻ നോക്ക്, ഇനിയിപ്പം മുതലാളി എങ്ങാനും കണ്ടാ ചീത്ത പറയും. ദേവി പറഞ്ഞു, ഞാൻ വന്നോളാം, ചേച്ചി പൊയ്ക്കോളാൻ പറയാണ്. ശ്രീദേവി നോക്കി എന്താ ചെയ്യുന്നേന്ന്. അപ്പോഴേക്കും ധർമ്മം വന്നിട്ട് ആ എന്റെ ഓണർ പറഞ്ഞു, അതെ പറഞ്ഞിരുന്ന സാധനങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്, എല്ലാം ഇല്ലേ നോക്ക്. ആ ശരി, അത് ഞാൻ സ്റ്റാഫിനെ വിട്ട് എടുപ്പിച്ചോളാന്നൊക്കെ പറയണ. അങ്ങനെ ധർമ്മൻ അവിടെ സംസാരിക്കുന്ന കണ്ടു. ഓ അപ്പൊ ഈ കടയിലേക്കും ഗോമതി സ്റ്റോഴ്സിൽ നിന്നാണോ സപ്ലൈ ചെയ്യുന്നേ? ഏ ദൈവമേ, അങ്ങനെയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അവിടെ നിന്ന് ആരെങ്കിലും ഇങ്ങോട്ടേക്ക് വരുമല്ലോ, തന്നെ കാണുവോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ടാകുന്നുണ്ട്. താൻ പിടിക്കപ്പെടുവോ, വല്ലാത്തൊരു ടെൻഷനും പേടിയൊക്കെ. ദൈവമേ, അങ്ങനെയൊന്നും സംഭവിക്കരുതേ. അങ്ങനെ ധർമ്മം പോകുന്നോടം വരെ ശ്രീദേവി അവിടെ മറഞ്ഞു നിന്നു. ധർമ്മന് സാധനങ്ങളൊക്കെ ഇറക്കി പോയതിന് ശേഷമാണ് ശ്രീദേവി രംഗത്തേക്ക് ഇറങ്ങണേ. അപ്പോഴേക്കും മുതലാളി ചീത്ത പറഞ്ഞു, ഇവിടെ ആൾക്കാരൊക്കെ ഇരിക്കുന്ന കാണുന്നില്ലേ, നിങ്ങളത് അവിടെ എന്തെടുക്കുവാന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും ദേവി പറഞ്ഞു, ഇതേ ഇതേ സാർ, ഇപ്പൊ തന്നെ ഞാൻ ഓർഡർ എടുത്തോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ ഓടി നടന്ന ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുവാണ്. ആ സമയത്ത് എങ്ങനെയെങ്കിലും ആ സർട്ടിഫിക്കറ്റ് ഒന്ന് മേടിച്ചു കൊടു എടുക്കണം. അതിന് വേണ്ടിയിട്ട് മീനാക്ഷിയുടെ അടുത്തേക്ക് ആകാശ് ചെന്നു. അപ്പൊ ലൈസൻസ് മേടിച്ചെടുത്താൽ മാത്രമേ ഇനി കട ഇനി തുറക്കാൻ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ടുള്ള നെട്ടോട്ടത്തിൽ ആകാശ്. പക്ഷെ അത് കൊടുക്കില്ലെന്ന് മീനാക്ഷി. അത് കൊടുക്കണമെങ്കിൽ അതിന്റെ കുറെ പേപ്പറുകളൊക്കെ ശരിയായിരിക്കണം. പക്ഷെ അതൊന്നും കൊടുക്കാത്തോണ്ട് അത് ശരിയായി കൊടുക്കാൻ മീനാക്ഷി ഒട്ട് തയ്യാറായതുമില്ല. നിയമം വിട്ട് ഒരു കളിയും കളിക്കില്ലെന്ന് മീനാക്ഷി ആദ്യമേ പറഞ്ഞായിരുന്നു. മീനാക്ഷി അങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആകാശ് വന്നു. ആകാശ് വന്നിട്ട് മീനാക്ഷിയോട് പറഞ്ഞു, ആ സർട്ടിഫിക്കറ്റ് നീ ഒന്ന് സൈൻ ചെയ്ത് തരണം, ഒന്ന് റിപ്പോർട്ട് കൊടുക്കണം. റിപ്പോർട്ട് കൊടുത്താൽ വീണ മാഡം സർട്ടിഫിക്കറ്റ് വന്നോളൂ, ഇഷ്യൂ ചെയ്തോളൂ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ മീനാക്ഷി സമ്മതിച്ചില്ല. മീനാക്ഷി പറഞ്ഞു, ഞാൻ അതിനെന്താണ് സമ്മതിക്കില്ല ആകാശെ, ഞാൻ ആ സർട്ടിഫിക്കറ്റ് തരത്തില്ല, അതിന്റെ രേഖകളെല്ലാം കൃത്യമാണെങ്കിൽ മാത്രമേ ഞാൻ തരത്തുള്ളൂ. അതിന്റെ പേരിൽ അവർ തമ്മിൽ അവിടെ വഴക്കുണ്ടാകുന്നുണ്ട്. ഒടുവിൽ ആകാശ് വെല്ലുവിളിച്ചു, കണ്ടു മീനാക്ഷി സ്റ്റോഴ്സ് ഞാൻ തുറന്നിരിക്കും, നീ സർട്ടിഫിക്കറ്റ് എനിക്ക് തന്നിരിക്കും, ഈ ആകാശ പറയണേ. അങ്ങനെ വെല്ലുവിളി നടത്തി കഴിഞ്ഞപ്പത്തിനും അവിടുത്തെ പ്യൂൺ വന്നിട്ട് പറഞ്ഞു, അതെ ഇതൊരു ഓഫീസാ, വീടല്ല അറിയാലോ, ഇവിടെ വന്നു കിടന്ന് ഇങ്ങനെ ഒച്ചപ്പാടും ബഹളവും ഒന്നും പാടില്ല അറിയാലോ. അത് കേട്ട് കഴിഞ്ഞപ്പോ ആകാശ് പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം, താൻ തന്റെ പണി നോക്കി പോയാൽ മതി എന്നും പറഞ്ഞ് പ്യൂണിനോടും കിടന്ന് ദേഷ്യപ്പെടുക. അങ്ങനെ ആകാശ് അത് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. ആ സമയത്ത് പ്യൂൺ നേരെ വിളിച്ച് അച്യുതനോട് കാര്യം പറയുന്നുണ്ട്. ആ മീനാക്ഷിയുടെ ഭർത്താവ് ഇവിടെ വന്ന് കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കി ഒരു കടയുടെ സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ അച്യുതനും അലോകനും ഒക്കെ ഭയങ്കര സന്തോഷം. ഭാര്യയും ഭർത്താവും തമ്മിൽ അടിയാണോ, നല്ല കാര്യമായി. ഏഹ് അങ്ങനെയാണെങ്കിൽ ഈ ഗ്യാപ്പില് അവനിട്ടൊരു പണി കൊടുക്കണം ആകാശിനിട്ട്. അങ്ങനെ ആകാശ് എന്ത് ചെയ്യുവാണ്, പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്താണ് അച്യുതനും അലോക്യം അങ്ങോട്ട് വരുന്നത്. അച്യുതൻ വന്നിട്ട് പറഞ്ഞു, ഓ ഭാര്യ ഓഫീസിൽ ജോലിക്കാരിയാന്നോർത്ത് സർട്ടിഫിക്കറ്റ് മേടിക്കാൻ വന്നായിരിക്കുമല്ലേ, എന്നിട്ട് എന്തായടാ, കടയ്ക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയില്ലല്ലേ, അല്ല ഗോമതി സ്റ്റോഴ്സിന് ബദലായിട്ട് പുതിയ സ്റ്റോഴ്സ് തുടങ്ങാൻ പോവണോ? അത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, അതെന്റെ ഇഷ്ടം, നിങ്ങൾ തീരുമാനിക്കേണ്ട കാര്യമില്ല. എന്നിട്ട് എന്തായി, ഭാര്യയാന്ന് പറഞ്ഞിട്ട് വലിയ ആളും കളിച്ച് തന്നല്ലേ, നിങ്ങക്ക് തന്നില്ലല്ലേ. എടാ ഞാനൊരു സർട്ടിഫിക്കറ്റിന് വേണ്ടി നടക്കാൻ കുറെ കാലമായി, നിന്റെ ഭാര്യ കാരണം അത് കിട്ടാത്തെ, നിന്റെ ഭാര്യ ഒറ്റ ഒരുത്തി കാരണോ, അല്ലായിരുന്നെങ്കിൽ പണ്ടേ ഞങ്ങള് ഒരു കമ്പനി തുടങ്ങിയേനം. പക്ഷെ പല കാരണങ്ങളും പറഞ്ഞ് അവള് ഈ സർട്ടിഫിക്കറ്റ് തരാതിരിക്കുന്നേ. പക്ഷെ അവളെ അങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ല, എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് അറിയാം. അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, ഇതൊക്കെ നിങ്ങൾ എന്നോട് എന്തിനാ പറയണേ, എന്നോട് പറയേണ്ട കാര്യമൊന്നുമില്ല. അല്ലെങ്കിൽ നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്നറിയാം, നിനക്ക് എന്തേലും ഒരു വോയിസ് ഉണ്ടോടാ, ഉം ഭാര്യയാണ് പോലും നിന്റെ. എടാ ഭാര്യനെ നിലയ്ക്ക് നിർത്താൻ പഠിക്കണം, പഠിപ്പിക്കണം, ഉം എന്നിട്ട് വേണം. ഉം സ്വന്തം ഭാര്യയെ പോലും നിലയ്ക്ക് നിർത്താൻ അറിയത്തില്ല, എന്നിട്ടാണ് നടക്കുന്നവന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകാശിനെ കളിയാക്കുവാണ്. ആകാശിന് ദേഷ്യം വന്നു. ആകാശ് ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോയി. ആ സമയം അച്യുതന് അലോകം കൂടെ പറഞ്ഞു, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, ഇന്നത്തേനുള്ള ഇത് മതി, ഇനി അവനെ ഇടയ്ക്കിടയ്ക്ക് കിട്ടുമ്പോൾ കുത്തി നോവിച്ചോണ്ടിരിക്കണം. ഉം അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഉടക്കി പിരിയണം. അതൊക്കെയായിരുന്നു അച്യുതന്റെ അലോകന്റെ ഉള്ളിലെ ആഗ്രഹങ്ങൾ. ഈ സമയത്ത് മിത്രയ്ക്ക് എക്സാം എഴുതാനുള്ളത് വന്നു. തിരുവനന്തപുരത്താണ് എക്സാം സെന്റർ കിട്ടിയിരിക്കുന്നത്. ഇനിയിപ്പോ എന്ത് ചെയ്യും, തിരുവനന്തപുരത്ത് പോണേ, ഉം മറ്റന്നാളാണ് എക്സാമിന് പോണ്ടേ, രണ്ടു ദിവസം കഴിയുമ്പോൾ എക്സാം എഴുതാൻ പോണം. അപ്പൊ എന്താ ചെയ്യണ്ടേ, ഹോൾ ടിക്കറ്റൊക്കെ ഡൗൺലോഡ് ചെയ്തു. പക്ഷെ അത്രയും ദൂരെ പോവാന്ന് പറഞ്ഞാൽ അത് റിസ്ക് ഉള്ള കാര്യമാണ്. അത് മാത്രമല്ല വീട്ടിൽ എന്ത് പറഞ്ഞു പോവും. അങ്ങനെ ആര്യം വന്നു കഴിഞ്ഞപ്പോ ആര്യനോട് പറഞ്ഞു, ആര്യ എനിക്ക് പോലീസ് ടെസ്റ്റ് എഴുതാനുള്ളത് വന്നിട്ടുണ്ട്, ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാൻ പറഞ്ഞു വന്നു, എക്സാം എഴുതാൻ പോണം, ഇനി ഞാൻ എന്താ ചെയ്യണ്ടേ? അത് കേട്ടപ്പോ ആര്യ പറഞ്ഞു, നീ വിഷമിക്കേണ്ട, നമുക്ക് പോവാം. എങ്ങനെ പോകും, അതും അടുത്തെങ്ങാനുമാണ് കുഴപ്പമില്ല, തിരുവനന്തപുരം വരെ പോവാന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല, അതിനൊക്കെ ഒരു വഴിയുണ്ട്, നീ ഒരു കാര്യം ചെയ്യ, നീ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തോ, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റു. അല്ലെങ്കിലും മിത്ര പഠിക്കുന്നുണ്ടായിരുന്നു.
ആ ബാലനൊക്കെ ആണെങ്കിൽ പോലീസുകാരി ആവണ്ടെന്ന് ഒറ്റ തീരുമാനത്തിലാ. ഏ തന്റെ ഭാര്യയെ താൻ പോലീസുകാരി ആക്കില്ലെന്നൊക്കെ പറഞ്ഞോണ്ടാ ആര്യനിരിക്കുന്നേ. പക്ഷെ അതിന്റെ ഇടയ്ക്കൂടെ ആര്യം ചരട് വലിക്കുന്നുണ്ടായിരുന്നു. ആര്യനും ഇത്രയും കിണഞ്ഞു പരിശ്രമിക്കുന്ന കാര്യമൊന്നും ബാലന് അറിയത്തില്ല. അല്ലെങ്കിലും ഇനിയിപ്പോ ബാലന്റെ പെർമിഷൻ ഒന്നും അവർ നോക്കുന്നില്ല. എത്രയും പെട്ടെന്ന് പഠിച്ചൊരു ജോലി വാങ്ങിക്കുക, ഇത് മാത്രമായിരുന്നു മിത്രയുടെ ഉള്ളിലെ ലക്ഷ്യം. അതും പോലീസുകാരിയാകുക തന്റെ ആഗ്രഹം. തന്റെ ആഗ്രഹത്തിന് ഒപ്പം നിൽക്കുന്നൊരു ഭർത്താവുണ്ടെങ്കിൽ പിന്നെ താൻ എന്തിനു മാറി നിൽക്കുന്നു, ആ ചിന്തയായിരുന്നു മിത്രയ്ക്കും. അങ്ങനെ പിറ്റേ ദിവസം പോണം, തിരുവനന്തപുരത്തിന് പോണം എക്സാം എഴുതാനായിട്ട്. എന്താ ചെയ്യണ്ടേ ഇങ്ങനെ ആലോചിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേനും ആര്യം പറഞ്ഞു, അതെ ഒരു ഐഡിയ ഉണ്ട്, ലോഡും വണ്ടി ഇവിടുന്ന് തിരുവനന്തപുരത്തിന് പോകുന്നുണ്ട്. ലോഡും വണ്ടിയോ? അതെ, ലോഡും വണ്ടി പോകുമ്പോൾ ഒരു കാര്യം ചെയ്യാം, ഞാൻ അത്ര ലോങ്ങൊന്നും എടുത്തിട്ടില്ലോ, തിരുവനന്തപുരത്തിന് ഈ ത്ര ഈ തവണ ഞാൻ പോയിക്കൊള്ളാന്ന് മുതലാളിയോട് പറയാം, മുതലാളി എന്നെ വിട്ടോളും. സത്യമാണ് ആര്യ പറയണേ? അതേനെ, നമുക്ക് അങ്ങോട്ട് പോവാം, നീയും എൻ്റെ കൂടെ വന്നാ മതി. അല്ല ഞാൻ എന്ത് പറഞ്ഞു വരും, അതിനാണോ മാർഗം? ഞാൻ എന്തേലും കള്ളത്തരം പറഞ്ഞോളാം. തിരുവനന്തപുരത്തിന് നിന്നെ ഞാൻ കൊണ്ടുപോയിക്കോളാം, എൻ്റെ കൂടെ നീയും വരുവാ, അത്ര ലോങ് പോകുമ്പോ അവിടെയൊക്കെ കാണാനെന്ന് പറയാം. അപ്പൊ എങ്ങനെയുണ്ട്? അല്ല അത് വർക്കാവുമോ? വർക്കാക്കാൻ നീ ധൈര്യമായിട്ടിരിക്കുക. അങ്ങനെ വൈകുന്നേരം ഗോമതി ബാലനും എല്ലാരും കൂടെ ആഹാരം കഴിച്ചൊക്കെ ഇരിക്കുന്ന സമയത്ത് ആരും ചെന്നിട്ട് പറഞ്ഞു, അതെ നാളെ എനിക്കൊരു ലോങ് ഓട്ടം ഉണ്ട്, തിരുവനന്തപുരം വരെ പോണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ഗോമതി പറഞ്ഞു, എടാ അത്ര ദൂരെയൊക്കെ പോണ്ട കാര്യമുണ്ടോ, ഏഹ് അതിന്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ബാലനും അങ്ങനെ തന്നെ പറഞ്ഞു. അപ്പോഴേക്കും ആര്യം പറഞ്ഞു, അത് കുഴപ്പമൊന്നുമില്ല അച്ഛാ, ആ ഞാൻ പോയിട്ട് വരാം, പിന്നെ മിത്രയും കൂടെ വരുന്നുണ്ടെന്നാ പറഞ്ഞേ. മിത്ര എത്ര ആ തിരുവനന്തപുരത്തിന് അങ്ങനെ പോയിട്ടൊന്നുമില്ലല്ലോ, അപ്പൊ അതുകൊണ്ട് അവളും കൂടെ വരട്ടെ. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ I A S കോച്ചിങ്ങിന് വേണ്ടിയിട്ടേ ഒന്ന് രണ്ട് ബുക്സും കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ട്. പിന്നെ അവിടെ നല്ല കോച്ചിങ് സെന്റർ ഒക്കെ ഉണ്ടെന്ന് പറയുന്നത് കേട്ടു. അങ്ങനെയാണെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് വരാം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ബാലനൊരു ഇത് തോന്നി, ആ അങ്ങനെയാണെ കുഴപ്പമില്ല, അല്ലാതെ ബാലനോട് പറഞ്ഞാൽ ബാലൻ വിടുവോ? ഉം ആ കോച്ചിങ് സെന്റർ ആണെങ്കിൽ എനിക്ക് തോന്നേ അവിടെ അവളെ കോച്ചിങ്ങിന് വിടുവാണെങ്കിൽ നല്ല കാര്യമായിരിക്കും, അവിടെ ഹോസ്റ്റലാണ് നിന്നോളും, അപ്പൊ അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കാം, മിത്രയും കൂടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, അല്ലടാ അത് പിന്നെ അത്ര ദൂരെ എന്ത്, അതൊന്നും ഒരു കുഴപ്പമില്ല. ഒടുവില് ബാലനും ഗോമതിയൊക്കെ സമ്മതിച്ചു. മിത്രയ്ക്ക് സന്തോഷമായി. ഏ ഇവിടെ ലക്ഷ്യമാണ് പ്രധാനം, മാർഗമല്ലെന്ന് നന്നായിട്ട് അറിയാമായിരുന്നു അവർക്ക് രണ്ടുപേർക്കും. അതിനിപ്പോ ഒരു കള്ളത്തരം പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ. അങ്ങനെ ബാലനെ എല്ലാരെയും പറ്റിച്ച് ബാലൻ കിടത്തി. പിറ്റേ ദിവസം മിത്രയും ആരിനും കൂടെ പോവാണ്. അപ്പൊ നൂറ് നൂറ് ഉപദേശങ്ങൾ കൊടുത്താണ് ബാലനും ഗോമതിയൊക്കെ വിടുന്നേ, അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുതെന്നൊക്കെ. അങ്ങനെ അവർ ലോറിക്കാണ് പോകുന്നത്. ആരിലാണ് ലോറി ഓടിക്കുന്നത്. മിത്ര ആന്റെ അടുത്ത് തന്നെ ഇരുന്നു. അങ്ങനെ പോവുക. പിറ്റേ ദിവസമാണ് എക്സാം. അപ്പൊ ഇന്ന് പോയാലോ നാളെ എക്സാമിന് അത്ര ലോങ് ഓടിച്ചെന്ന് ഒന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് പിറ്റേ ദിവസം മിത്രയ്ക്കാണേലും ഫ്രഷ് ആയിട്ട് പോയി എക്സാം എഴുതാൻ പറ്റുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് അവർ തിരിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ. അതോടൊപ്പം തന്നെ ഇനിയിപ്പം ശ്രീദേവിക്ക് നല്ല പണിയാണ്. ശ്രീദേവി പെടാപ്പാട് വിടുന്നുണ്ട്. കടയിൽ നിന്ന് ആരെങ്കിലും വന്നാലോ ഇനി പരിചയക്കാരാരെങ്കിലും വന്നാലോ തന്റെ കള്ളത്തരം പിടിക്കുമോ എന്ന് ഓർത്തിട്ട് ഏത് നിമിഷവും കള്ളത്തരം പൊളിയോ എന്നുള്ള ഒരു ചിന്തയില എന്നാ ശ്രീദേവിയുടെ ഓരോ ദിവസത്തെ പോക്കും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.